Trip and ട്രക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ സ്വന്തം അനന്തപുരിയിലാണ്, ശ്രീ പത്മനാഭന്റെ മണ്ണിൽ. ഇവിടുത്തെ നഗരക്കാഴ്ചകൾ എന്ന പേരിൽ തുടങ്ങിയിട്ടുള്ള ഡബിൾ ഡെക്കർ ബസ്സിൽ കയറി ഒരു CITY RIDE നടത്തി അതിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് എങ്ങനെ ബുക്ക് ചെയ്യാമെന്നുള്ളതൊക്കെ ഞാൻ പുറകെ പറഞ്ഞു തരാം. അപ്പോൾ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് തിരുവനന്തപുരത്തെ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് സ്റ്റാൻഡിന്റെ എൻട്രൻസിന്റെ സൈഡിൽ ഇരിക്കാനുള്ള വെയിറ്റിംഗ് ഏരിയ ഒക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ double decker bus, Kerala Swift electric ബസ്സാണിത്. ബസ്സിന്റെ സൈഡിൽ തിരുവനന്തപുരം സിറ്റി SIGHTSEEING എന്നൊക്കെ എഴുതി നഗരത്തിലെ പ്രധാന ആകർഷണങ്ങളായ ടൂറിസ്റ്റ് സ്പോട്ടുകളുടെയൊക്കെ ഫോട്ടോകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബസ്സിനകത്തേക്ക് കയറി അകക്കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. പുറകുവശത്തുകൂടി അകത്തേക്ക് കയറുമ്പോൾ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുകൾ കാണാം. ഇങ്ങനെയാണ് താഴത്തെ ഫ്ലോറിലുള്ള സെറ്റപ്പ്. ഇവിടെ 29 സീറ്റുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ദാ മുൻവശത്തു കൂടിയും മുകളിലേക്ക് സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് എത്തുമ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് മുകളിലത്തെ കാഴ്ചകൾ. റൂഫില്ല, ഓപ്പൺ ആണ്. ഇവിടെ 36 സീറ്റുകളുണ്ട്. റൂഫ് ഇല്ലാത്തത് കൊണ്ട് ഏത് സീറ്റ് സെലക്ട് ചെയ്താലും നല്ല വ്യൂ കിട്ടും. ഞാൻ ഏറ്റവും ബാക്ക് സീറ്റാണ് സെലക്ട് ചെയ്തത്. സീറ്റെല്ലാം ഫുള്ളാണ്. മഴ ചെറുതായിട്ട് പൊടിയുന്നത് കൊണ്ട് വെയിലിന്റെ കാഠിന്യം കുറച്ച് കുറവുണ്ട്. മഴ നല്ലതുപോലെ പെയ്യുകയാണെങ്കിൽ താഴത്തെ ഫ്ലോറിൽ പോയി നിന്ന് യാത്ര ചെയ്യേണ്ടി വരും എന്നുള്ളത് വേറൊരു സത്യം. അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഡ്രൈവർ ചേട്ടൻ ലൈറ്റൊക്കെ അടിച്ച് കാണിച്ച് ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ട്. നഗരക്കാഴ്ചകൾ എന്ന ബോർഡ് ബസിന്റെ മുന്നിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഓരോ സ്ഥലത്തെത്തുമ്പോഴും എന്തൊക്കെയാണ് കാണാനുള്ളത് എന്ന് അനൗൺസ്മെന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ചാല മാർക്കറ്റ്. ദാ ആ കാണുന്നതാണ് ചാല മാർക്കറ്റ്. ഏകദേശം 2 കിലോമീറ്ററോളം ദൂരത്തിൽ റോഡിന് ഇരുവശത്തും കടകളും കച്ചവടക്കാരുമായി വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ ചാല മാർക്കറ്റ്. അപ്പൊ ഈ യാത്ര സെറ്റ് ചെയ്തിരിക്കുന്ന റൂട്ടുകൾ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നിന്ന്, അതായത് കിഴക്കേക്കോട്ടയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പാളയം വഴി മ്യൂസിയം എത്തി, അവിടെ നിന്ന് നേരെ കവടിയാർ കൊട്ടാരത്തിന്റെ ഫ്രണ്ട് വരെ പോയി, തിരിച്ച് പാളയം വന്ന് എയർപോർട്ട് വഴി ശംഖുമുഖം ബീച്ചിലെത്തി, അവിടെ നിന്ന് ലുലു വരെ പോയി തിരിച്ച് ഇവിടെ സ്റ്റാൻഡിൽ തന്നെ എത്തും. അങ്ങനെ ഒരു റൗണ്ട് ട്രിപ്പാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 1.5 മണിക്കൂറാണ് ഓരോ ട്രിപ്പിനും പോയി വരാൻ എടുക്കുന്ന സമയം.
ദാ നോക്കിയിരുന്നില്ലെങ്കിൽ ഇതുപോലെ മരച്ചില്ലയൊക്കെ വന്ന് മുഖത്തടിക്കാനുള്ള സാധ്യതയുണ്ട്. എഴുന്നേറ്റ് നിൽക്കുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മരച്ചില്ലകൾ, വയറുകൾ എല്ലാം വന്ന് തട്ടാനുള്ള സാധ്യതയുണ്ട്. അവരവരുടെ സുരക്ഷിതത്വം അവരവരുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കോട്ടയുടെ മുന്നിലെത്തി. കോട്ടവാതിലിനുള്ളിലൂടെ ക്ഷേത്രം കാണാം. അത് കാണാൻ വേണ്ടി ഈ ബസ് കയറേണ്ട കാര്യമില്ല, കാരണം ഈ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഈ ബസ് സ്റ്റാൻഡ്. അങ്ങനെ കിഴക്കേക്കോട്ടയിൽ നിന്ന് നേരെ പാളയത്തേക്ക് പോവുകയാണ്. ദാ ഇവിടെ തന്നെയാണ് കിഴക്കേക്കോട്ട പഴവങ്ങാടി ഗണപതി ക്ഷേത്രവും ഉള്ളത്. നായർ പട്ടാളത്തിന്റെ ആരാധനാമൂർത്തിയായിരുന്നു ഈ ക്ഷേത്രത്തിലെ ഗണപതി വിഗ്രഹം. രാജഭരണം അവസാനിക്കുകയും നായർ പട്ടാളം ഇല്ലാതാവുകയൊക്കെ ചെയ്തതോടെ ഇത് പാങ്ങോട്ടുള്ള ഇന്ത്യൻ പട്ടാളത്തിന്റെ കൈകളിലായി. ഇപ്പോൾ ഇന്ത്യൻ ആർമിയാണ് ഈ ക്ഷേത്രത്തിന്റെ ഭരണം നടത്തുന്നത്. തേങ്ങയുടക്കലാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അങ്ങനെ തലസ്ഥാന നഗരിയുടെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ പോവുകയാണ്. എപ്പോഴും വരുന്ന ഒരു നഗരമാണിതെങ്കിലും അപ്പോഴൊന്നും കാണാത്ത ഒരു സൗന്ദര്യം ഇതിന് മുകളിലിരുന്ന് നോക്കിയപ്പോൾ തോന്നുന്നുണ്ട്. നമ്മുടെ തിരുവനന്തപുരം ഒരു ഇത്തിരി കൂടി കളറായിട്ടുണ്ട്. അങ്ങനെ ബസ്സിന്റെ ഓപ്പറേറ്റർമാരിൽ ഒരാളായ ചേട്ടൻ ആളുകളോട് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി എല്ലാവരെയും ഒന്ന് ചില്ലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
ബാംഗ്ലൂർ, മാംഗ്ലൂർ, എവിടെ? എറണാകുളം, എവിടെ? കാസർഗോഡ്, മാംഗ്ലൂർ, TRIVANDRUM, അടൂർ, കോഴിക്കോട്, കോഴിക്കോട്, എവിടെ? കാസർഗോഡ്. ഓക്കെ, എല്ലാ ജില്ലക്കാരും ഉണ്ട്. മുന്നേ വന്നിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല. റീൽസ് ഒക്കെ കാണാറുണ്ടോ? ഉണ്ട്. അടിച്ചു പൊളിക്കണേ. ഓക്കെ.
ദാ ഈ വലതു ഭാഗത്ത് കാണുന്ന വെള്ള പെയിന്റ് അടിച്ച കെട്ടിടമാണ് സെക്രട്ടേറിയറ്റ്. ആശാവർക്കർമാരുടെ സമരമൊക്കെ അതിനു മുന്നിൽ നടക്കുന്നുണ്ട്. തിരുവിതാംകൂർ രാജ്യത്തിന്റെ ദർബാർ ഹാളായിട്ടാണ് പണ്ട് ഈ സമുച്ചയം നിർമ്മിച്ചത്. സ്റ്റാച്യു ജംഗ്ഷന് അടുത്തായിട്ടാണ് സെക്രട്ടേറിയറ്റ് ഉള്ളത്. തിരുവനന്തപുരം നഗരത്തിൽ സ്ഥാപിച്ച ആദ്യ പ്രതിമ ഇവിടെ ആയതുകൊണ്ടാണ് ഈ സ്ഥലത്തിനെ സ്റ്റാച്യു ജംഗ്ഷൻ എന്ന് വിളിക്കുന്നത്. 1894 സ്ഥാപിച്ച ജി മാധവറാവു എന്ന വ്യക്തിയുടെ പ്രതിമയാണ് അത്. തിരുവിതാംകൂർ രാജ്യത്തിന്റെ ദിവാനായി 15 വർഷം സേവനമനുഷ്ഠിച്ചയാളാണ് അദ്ദേഹം. വിദ്യാഭ്യാസം, നിയമനിർമ്മാണം, പൊതുമരാമത്ത്, വൈദ്യശാസ്ത്രം, പ്രതിരോധ കുത്തിവെപ്പ്, കൃഷി തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കാര്യമായ പുരോഗതി കൊണ്ടുവന്ന ഒരാളാണ് അദ്ദേഹം.
ഇടതുഭാഗത്തായി ലെഫ്റ്റ് സൈഡ് യൂണിവേഴ്സിറ്റി കോളേജ്, മുൻ രാഷ്ട്രപതി KR Narayanan, ചിത്രകലാകാരനായ രാജാരവി വർമ്മ എന്നീ അതുല്യ പ്രതിഭകൾ പഠിച്ചിറങ്ങിയ യൂണിവേഴ്സിറ്റി കോളേജ്. വലതുഭാഗത്തായി റൈറ്റ് സൈഡ് യൂണിവേഴ്സിറ്റി കോളേജിന്റെ സംസ്കൃത ഡിപ്പാർട്ട്മെന്റ് ആണ് വലതുഭാഗത്തായി. ഇടതുഭാഗത്തായി പട്ടം താണുപിള്ളയുടെ പ്രതിമയാണ് കടന്നു പോകുന്നത്.
അങ്ങനെ നമ്മൾ പാളയം ജംഗ്ഷനിലെത്തി. പാളയത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് തന്നെ 3 മതസ്ഥരുടെയും ആരാധനാലയങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. കണ്ടോ, ഇവിടെ ഒരു വിനായക ക്ഷേത്രം, അതിന് തൊട്ടടുത്ത് തന്നെ പാളയം ജുമാ മസ്ജിദും ഉണ്ട്. കുറച്ച് മുന്നിലായി അതിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ക്രിസ്ത്യൻ ദേവാലയവും സ്ഥിതി ചെയ്യുന്നു. അതിന് തൊട്ട് മുന്നിലായി ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. 1956 കേരള പോലീസിലെ ആദ്യത്തെ ഇൻസ്പെക്ടർ ജനറലായ ശ്രീ എൻ ചന്ദ്രശേഖരൻ നായരുടെ സ്മരണയ്ക്കായി നിർമ്മിക്കപ്പെട്ടതാണ് ഈ സ്റ്റേഡിയം. പോലീസ് സ്റ്റേഡിയം എന്നും പറയും, ഫുട്ബോൾ സ്റ്റേഡിയമാണ്. ഈ ഇടതുഭാഗത്ത് കാണുന്നതാണ് കേരള നിയമസഭാ മന്ദിരം. വലിയ സുരക്ഷാ സന്നാഹത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ സമുച്ചയത്തിൽ സ്പീക്കറുടെ വസതി, MLA-മാരുടെ ഓഫീസുകൾ, സ്വതന്ത്ര കമ്മീഷനുകളുടെ ഓഫീസുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഗംഭീരമായ പടിക്കെട്ടുകളും പൂന്തോട്ടങ്ങൾ, ജലാശയങ്ങൾ, അസംബ്ലി ഹാൾ ഉൾപ്പെടെ കേരളത്തിന്റെ തനതു ശൈലിയിലുള്ള വാസ്തുവിദ്യയിൽ നിർമ്മിച്ചതാണ് ഈ നിയമസഭാ മന്ദിരം. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ഒരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരങ്ങളിലെ ഒരു പ്രധാന നേതാവായിരുന്നു. തുടർച്ചയായിട്ട് 2 തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
ഇടതുഭാഗത്തായി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള CSI ചർച്ചാണ്. പൂർണ്ണമായും പാറക്കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു ചർച്ചാണ്. വലതുഭാഗത്തായി ഒരു ലൈറ്റ് കാണാം, കണ്ടോ? ഈ റൈറ്റ് സൈഡിലെ റോഡിലെ തൊട്ട് ചേർന്ന രാമറയ വിളക്കാണ് അറിയപ്പെടുന്നത്. 180 വർഷം പഴക്കമുള്ള ലൈറ്റാണ്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ രാജവംശകാലത്ത് സ്ഥാപിച്ച ലൈറ്റാണിത്. വലതുഭാഗത്തായി തിരുവനന്തപുരം നഗരസഭാ കാര്യാലയം, കോർപ്പറേഷൻ ഓഫീസ്.
അങ്ങനെ നമ്മളിപ്പോ മ്യൂസിയത്തിന്റെ ഫ്രണ്ടിലെത്തി. നേപ്പിയർ മ്യൂസിയം എന്നാണ് ഇതിനെ പറയുന്നത്. 1855 പണി കഴിപ്പിക്കപ്പെട്ടതാണ് ഈ മ്യൂസിയം. മദ്രാസ് സർക്കാരിന്റെ ഗവർണറായിരുന്ന നേപ്പിയർ പ്രഭുവിന്റെ പേരിൽ നാമകരണം ചെയ്തു. മദ്രാസ് സർക്കാരാണ് ഇതിന്റെ പണി തീർത്തത്. ചരിത്ര പ്രാധാന്യമുള്ള ധാരാളം പുരാവസ്തുക്കൾ, വെങ്കല പ്രതിമകൾ, ആഭരണങ്ങളൊക്കെ മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. കൂടാതെ പഴയകാലത്തെ ഒരു വലിയ തേരും ആനക്കൊമ്പിൽ തീർത്ത കൊത്തുപണികളുമൊക്കെ ഈ മ്യൂസിയത്തിന്റെ പ്രത്യേകതയാണ്. ഈ വലതു സൈഡിൽ കാണുന്നതാണ് പബ്ലിക് ഓഫീസ്. അതിന് ഓപ്പോസിറ്റിലായിട്ടാണ് സൂ ഉള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാലയാണ് ഇത്. ഏതാണ്ട് 55 ഏക്കർ സ്ഥലത്താണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. 1857 സ്ഥാപിക്കപ്പെട്ടതാണ് ഈ സൂ. ഏകദേശം 75ഓളം ജീവജാതികൾ ഇതിനകത്തുണ്ട്.
ഇടതുഭാഗത്തായി കനകക്കുന്ന് കൊട്ടാരം, ലെഫ്റ്റ് സൈഡ് കനകക്കുന്ന് പാലസ്.
തിരുവിതാംകൂർ രാജകുടുംബത്തിൽ വരുന്ന നോൺ വെജ് കഴിക്കുന്ന വ്യക്തികളെ സൽക്കരിക്കുന്നതിനും അവർക്ക് വിശ്രമിക്കുന്നതിനും വേണ്ടി കൊട്ടാര സദൃശ്യമായി നിർമ്മിച്ചൊരു കൊട്ടാരമാണ് കനകക്കുന്ന് കൊട്ടാരം. ഇപ്പോൾ വിവിധ സാംസ്കാരിക വേദികളായി പ്രവർത്തിക്കുന്നു. ഇടത് ഭാഗത്തായി ഇന്ത്യൻ നേവിയുടെ സീ ഹോക്ക്, വലതുഭാഗത്തായി തിരുവനന്തപുരത്തിന്റെ നൈറ്റ് ലൈഫ് അരങ്ങേറുന്ന മാനവീയ വീഥി. രാത്രികാലങ്ങളിൽ പാട്ട് ഡാൻസ് ഒക്കെ അരങ്ങേറുന്ന തിരുവനന്തപുരത്തിന്റെ മാനവീയ വീഥി. വലതുഭാഗത്തായി നമുക്കാദ്യമായി കളർ TV സമ്മാനിച്ച കെൽട്രോൺ.
ഈ കാണുന്നതാണ് ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവൻ. പോലീസിന്റെ അതീവ സുരക്ഷാ സന്നാഹത്തിലുള്ള ഈ വസതി 1829 തിരുവിതാംകൂർ ഗവൺമെന്റ് അതിഥികളുടെ പാലസ് ഗസ്റ്റ് ഹൗസായിട്ട് പണി കഴിപ്പിച്ചതാണ്. മന്ത്രിമാരൊക്കെ രാജിക്കത്ത് സമർപ്പിക്കാൻ എത്തുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇന്ന് ഈ വസതിയിൽ കേരളത്തിന്റെ 23ാമത്തെ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആതിഥേയത്വം വഹിക്കുന്നു. ദാ ഈ ഗേറ്റ് കണ്ടോ, മന്ത്രിമന്ദിരമാണ് കേട്ടോ. മൻമോഹൻ ബംഗ്ലാവ് എന്നാണ് ഈ മന്ദിരത്തിന്റെ പേര്. അങ്ങനെ നമ്മളിപ്പം കവടിയാർ കൊട്ടാരത്തിന്റെ മുന്നിലെത്തി. 1931 ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് പണി കഴിപ്പിച്ച കൊട്ടാരമാണിത്. രാജകുടുംബത്തിലെ അംഗങ്ങൾ ഇപ്പോഴും താമസിക്കുന്ന കൊട്ടാരമാണിത്. അതുകൊണ്ട് അകത്തേക്ക് പ്രവേശനമില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും കാണാറുള്ള ശ്രീ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാനൊക്കെ ഇതിനകത്താണ് താമസിക്കുന്നത്. ഏകദേശം 44 ഏക്കറിലായി 3 നിലകളിലായി 110 മുറികളോടുകൂടിയ കൊട്ടാരമാണിത്. കൊട്ടാരത്തിന് മുന്നിൽ വരെ പോയി ബസ് അവിടെ വെച്ച് തിരിച്ച് ഇനി നേരെ പാളയം വഴി ശംഖുമുഖത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ആ കാണുന്ന വലിയ ബിൽഡിംഗ് കണ്ടോ, അത് മുകേഷ് അംബാനിയുടെ വീടായ ആന്റലിയയുടെ അതേ മോഡലിലാണ് പണിതിരിക്കുന്നത്. ഈ കാണുന്നതാണ് MLA-മാരുടെ ഗസ്റ്റ് ഹൗസ്, MLA hostel എന്ന് പറയും. ദാ അതിന് മുന്നിലായിട്ട് ആ കാണുന്ന ക്ലോക്ക് ഗോപുരം കണ്ടോ, അത് കേരള യൂണിവേഴ്സിറ്റിയാണ്. വലതുഭാഗത്തായിട്ട് കാണുന്നതാണ് AKG centre. Ayilyath Kutyari Gopalan Nambiar എന്ന AKG communist party of India മാർക്സിസ്റ്റിന്റെ polit bureau അംഗമായിരുന്നു. അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം സ്ഥാപിക്കപ്പെട്ടതാണ് ഈ AKG centre.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ വന്നപ്പം ദാ ഇത് കണ്ടോ, ഫുള്ള് മാങ്ങയുമായിട്ടൊരു മാവ്. ഇതിപ്പോ ഭയങ്കര സൗകര്യമായി പോയല്ലോ എന്ന് യാത്രക്കാര്. എല്ലാവർക്കും കയ്യെത്തി പറിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു മടി. എന്തിനും ഏതിനും ബാക്ക് ബെഞ്ചേഴ്സ് വേണം എന്നുള്ളത് ഇവിടെയും തെളിയിച്ചു. കണ്ടോ, ചെക്കന്മാരൊന്നും നോക്കിയില്ല, കയ്യിൽ കിട്ടിയതൊക്കെ പറിച്ചെടുത്തു. അവിടുന്ന് അങ്ങനെ നേരെ എയർപോർട്ട് റോഡിലെത്തി.
ക്ഷേത്രത്തിന്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഒരു വിമാനത്താവളത്തിന്റെ റൺവേ, അതും ഒരു അന്തർദേശീയ വിമാനത്താവളത്തിന്റെ റൺവേ അടച്ചിടുക. ലോകത്തിൽ അത്തരത്തിലൊരു വിമാനത്താവളം തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട് മാത്രമാണ്. 363 ദിവസം ഈ വിമാനത്താവളം പൊതുജനങ്ങൾക്ക് വേണ്ടി, 2 ദിവസം ശ്രീ പത്മനാഭന് വേണ്ടിയുമാണ് എന്ന് ആദ്യകാലം തന്നെ പറഞ്ഞിരുന്നു. അതിപ്പോഴും അങ്ങനെ തന്നെ തുടർന്നു വരുന്നു. 1932 വിമാനത്താവളം സ്ഥാപിതമായ കാലം മുതൽ തന്നെ പിന്തുടർന്നു വരുന്ന ഒരു ആചാരം പോലെയാണിത്. 1935 ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ താല്പര്യപ്രകാരമായിരുന്നു ടാറ്റ എയർലൈൻസിന്റെ വിമാനം ആദ്യമായി തിരുവനന്തപുരത്ത് എത്തിയത്. ടാറ്റ ചിത്തിര തിരുനാളിനോട് ചോദിച്ചു അത്രേ, ഇത് നഷ്ടത്തിലാകാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിൽ നഷ്ടം ആര് നികത്തുമെന്ന്. അപ്പൊ ചിത്തിര തിരുനാൾ മറുപടി പറഞ്ഞു, എന്ത് നഷ്ടമുണ്ടായാലും അതിന്റെ കോമ്പൻസേഷൻ ഞങ്ങൾ നൽകുമെന്ന്. തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് ഘോഷയാത്രയുടെ ഭാഗമായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ റൺവേ അടച്ചിടുക പതിവാണ്. 4 മണി മുതൽ 9 മണി വരെയാണ് സാധാരണയായി അത് അടച്ചിടുന്നത്.
എയർപോർട്ട് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെയായി ഒരു ദേവീക്ഷേത്രമുണ്ട്, ശംഖുമുഖം ദേവീക്ഷേത്രം. അതിന് ഓപ്പോസിറ്റിലായി ശംഖുമുഖം ബീച്ച്. ഇവിടെ ഇന്ന് ബസ് തിരിച്ചിട്ട് നേരെ ലുലു മാളിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ NH 66 കയറി, അതിൻ്റെ സൈഡിലാണ് ലുലു മാളൊക്കെ ഉള്ളത്. ദാ ലുലു മാളെത്തി. കേരളത്തിലെ ഏറ്റവും വലിയ മാളാണ് തിരുവനന്തപുരത്തെ ഈ ലുലു മാള്. ഏകദേശം 22 ലക്ഷം സ്ക്വയർ ഫീറ്റ് ആണ് ഇതിൻ്റെ വലുപ്പം. 2021 ഡിസംബർ 17-നാണ് ഇതിവിടെ ഓപ്പൺ ചെയ്തത്. അങ്ങനെ ഇവിടെ വരെയാണ് നമ്മുടെ ഈ റൈഡ് ഉള്ളത്. ഇനി ഇവിടുന്ന് നേരെ തിരിച്ച് കിഴക്കേക്കോട്ടയിലേക്ക് എത്തി യാത്ര അവസാനിക്കുന്ന രീതിയിലാണ് ഈ ട്രിപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 35 കിലോമീറ്ററിനടുത്തുണ്ട് ഈ അപ്പ് ആൻഡ് ഡൗൺ ട്രിപ്പ്. 1.5 1.75 മണിക്കൂറോളം എടുക്കും ഇങ്ങനെ പോയി വരാൻ. വളരെ പതുക്കെയാണ് ഈ ബസ് പോകുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഈ ബസ് ബുക്ക് ചെയ്യുമ്പോൾ കഴിവതും അപ്പർ ഡെക്ക് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഏത് സീറ്റ് സെലക്ട് ചെയ്താലും ഓപ്പൺ ആയതുകൊണ്ട് വ്യൂ കിട്ടും. വൈകിട്ട് 3 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഓരോ മണിക്കൂർ ഇടവിട്ട് സർവീസുകളുള്ളത്. 2 ഡബിൾ ഡെക്കർ ബസ്സുകളാണ് ഈ സിറ്റി റൈഡ് സർവീസ് നടത്തുന്നത്. ഇനി ഇത് ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഓൺലൈനായിട്ട് വേണം ബുക്ക് ചെയ്യാൻ. KSRTCswift.com എന്ന വെബ്സൈറ്റിൽ കൂടിയോ അല്ലെങ്കിൽ മൊബൈൽ ആപ്പായ എൻ്റെ KSRTC നിയോയിലൂടെയോ സീറ്റുകൾ ബുക്ക് ചെയ്യാം. ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ UPI വഴിയോ ഒക്കെ പേയ്മെൻറ്റ് നടത്താം. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം ട്രാവലിംഗ് ഫ്രം എന്നുള്ളിടത്ത് ഈസ്റ്റ് ഫോർട്ട് സിറ്റി റൈഡ് എന്ന് ടൈപ്പ് ചെയ്ത് സെലക്ട് ചെയ്യുക. ഗോയിങ് ടു എന്നുള്ളിടത്ത് ഈസ്റ്റ് ഫോർട്ട് എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഏത് ടൈമിലുള്ള ബസ്സാണെന്ന് സെലക്ട് ചെയ്തിട്ട് സീറ്റുകളൊക്കെ സെലക്ട് ചെയ്യുക, പേയ്മെൻറ്റ് നടത്തുക. സീറ്റ് സെലക്ട് ചെയ്യുമ്പോൾ ലോവർ ഡെക്ക് ഏത് അപ്പർ ഡെക്ക് ഏത് എന്ന് കറക്റ്റായിട്ട് നോക്കി വേണം സെലക്ട് ചെയ്യാൻ. അപ്പോൾ ബസ് തിരികെ ഈസ്റ്റ് ഫോർട്ടിലെത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു ഡിപ്പോയിൽ തന്നെ വരണം കേട്ടോ ബസ് കയറാൻ. കാരണം അപ്പുറത്ത് വേറൊരു ബസ് ബേയും കൂടെയുണ്ട്. എവിടെ നിങ്ങൾ വന്നാലും അവിടെയുള്ള ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് കൺഫേം ചെയ്യണം ഡബിൾ ഡെക്കർ ബസ് വരുന്ന സ്ഥലം ഇത് തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ എല്ലാവരും റൈഡ് കഴിഞ്ഞ് ഇറങ്ങാനൊക്കെയുള്ള തിരക്കിലാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ യാത്രാവിശേഷങ്ങൾ. പുതിയ യാത്രാ വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Until then, good bye.